Indian premier league കണ്ട ആവേശകരമായ മത്സരത്തിൽ പഞ്ചാബിന് ആവേശകരമായ വിജയം. വെറും നൂറ്റി പതിനൊന്ന് റൺസ് ഡിഫെൻഡ് ചെയ്താണ് പഞ്ചാബ് പതിനാറ് റൺസിന് വിജയിച്ചത്. പഞ്ചാബ് ഉയർത്തിയ നൂറ്റി പന്ത്രണ്ട് എന്ന ലക്ഷ്യം അനായാസം കൊൽക്കത്ത മറികടക്കുമെന്നാണ് കരുതിയത് എങ്കിലും ബൗളർമാർ വിധി മാറ്റിയെഴുതി. തുടക്കത്തിൽ തന്നെ രണ്ട് റൺസെടുത്ത ഡീകോക്ക്, അഞ്ച് റൺസെടുത്ത നരൈൻ എന്നിവരെ പെട്ടെന്ന് നഷ്ടമായെങ്കിലും റഹാനെയും രഘുവംശിയും ചേർന്ന് ഇന്നിംഗ്സിന് സ്ഥിരത നൽകി. റഹാനെ പതിനേഴ് റൺസ് എടുത്തു. രഘുവംശി ഇരുപത്തിയെട്ട് പന്തിൽ നിന്ന് മുപ്പത്തിയേഴ് റൺസും എടുത്തു. പക്ഷേ ഇവർ രണ്ടുപേരും പുറത്തായതോടെ കൊൽക്കത്തയുടെ പതനം തുടങ്ങി. അറുപത്തിരണ്ടിന് രണ്ട് എന്ന നിലയിൽ നിന്ന് എഴുപത്തി ഒമ്പതിന് എട്ട് എന്ന നിലയിലേക്ക് കൊൽക്കത്ത വീണു. വെങ്കടേഷ് അയ്യർ, റിങ്കു സിംഗ്, രമൺദീപ് എന്നിങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി വിക്കറ്റുകൾ വീണു. ഒരു ഭാഗത്ത് റസൽ നിന്നത് മാത്രമായിരുന്നു കൊൽക്കത്തയുടെ പ്രതീക്ഷ. ചഹലിന്റെ അവസാന ഓവറിൽ പതിനാറ് റൺസ് റസൽ അടിച്ചതോടെ കൊൽക്കത്തയ്ക്ക് ജയിക്കാൻ ആറ് ഓവറിൽ പതിനേഴ് റൺസ് മാത്രമായി. പക്ഷേ എട്ട് വിക്കറ്റ് അപ്പോൾ നഷ്ടമായിരുന്നു. അടുത്ത ഓവറിൽ അർഷ്ദീപ് വൈഭവിനെ പുറത്താക്കി. ഇതോടെ ഒരു വിക്കറ്റും പതിനേഴ് റൺസും എന്നായി. അടുത്ത ഓവർ എറിയാൻ എത്തിയത് യാൻസനാണ്. ആദ്യ പന്തിൽ റസൽ പുറത്ത്. പഞ്ചാബിന് ചരിത്ര വിജയം. നാല് വിക്കറ്റുകൾ വീഴ്ത്തിയ ചഹൽ കൊൽക്കത്തൻ ബാറ്റർമാരെ വട്ടം കറക്കി. ഒപ്പം മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ യാൻസനും തിളങ്ങി. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് കിങ്സ് വെറും നൂറ്റി പതിനൊന്ന് റൺസിന് ഓൾ ഔട്ടായി. തുടക്കം മുതൽ ആക്രമിച്ചു കളിക്കാൻ പഞ്ചാബ് ശ്രമിച്ചുവെങ്കിലും തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടപ്പെട്ടത് അവരെ പ്രതിരോധത്തിലാക്കി. പതിനൊന്ന് ഓവറിൽ നിന്ന് തന്നെ അവരുടെ എട്ട് വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. ഓപ്പണർമാരായ പ്രിയാൻഷ് ആര്യ, പ്രഭ്സിമ്രൻ സിംഗ് എന്നിവർ മികച്ച തുടക്കം നൽകിയെങ്കിലും പിന്നീട് വന്ന ബാറ്റർമാർക്ക് തിളങ്ങാനായില്ല. ജോഷ് ഇംഗ്ലിസ്, ശ്രേയസ് അയ്യർ, നെഹാൽ വധേര, മാക്സ്വെൽ എന്നിവരെല്ലാം നിരാശപ്പെടുത്തി. ശശാങ്ക് സിംഗ് പതിനെട്ട് റൺസ് എടുത്തെങ്കിലും അദ്ദേഹത്തിനും തകർച്ചയിൽ നിന്ന് കരകയറ്റാൻ ആയില്ല. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് വേണ്ടി ഹർഷിത് റാണ മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. വരുൺ ചക്രവർത്തിയും സുനിൽ നരൈനും രണ്ട് വിക്കറ്റുകൾ വീതം നേടി ബോളിംഗിൽ തിളങ്ങി.